മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടന്നു. I M A, N S S വോളണ്ടിയർമാർ എന്നിവർ സംയുക്തമാണ് ക്യാമ്പ് നടത്തിയത്. P T A president Raghunath S camp ഉദ്ഘാടനം ചെയ്തു.
മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടന്നു. ജീവദ്യുതി പോൾ ആപ്പ് പദ്ധതിയുടെ ഭാഗമായി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയേഴ്സും തൊടുപുഴ I M എയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പി ടി എ പ്രസിഡന്റ് രഘുനാഥ് S നിർവഹിച്ചു.
പതിനെട്ട് വയസ്സ് പൂർത്തിയായ കുട്ടികൾ ഈ മഹത്തായ പ്രക്രിയയിൽ ഉൾപ്പെടുന്നുണ്ട്. അവർക്കും ഒരു ജീവൻ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലാകാനും ഭാവിയിലും ഇത്തരം കാര്യങ്ങളിൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഒക്കെയുള്ളൊരു ഒരു എക്സ്പീരിയൻസും കൂടിയാണ് അവർക്കിവിടെ കിട്ടുന്നത്. രക്തദാനം മഹാദാനം എന്ന ആ ആപ്തവാക്യത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികളും പതിനെട്ട് വയസ്സായ രക്തമെടുക്കാൻ പാകത്തിന് ശാരീരിക ക്ഷമതയുള്ള കുട്ടികൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടു. മറ്റു കുട്ടികൾ അവരുടെ പേരൻസിനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റിലേറ്റീവ്സിനെ എത്തിച്ചിട്ടുണ്ട്. ഒരു ഒരാളിൽ നിന്ന് രക്തമെടുക്കുമ്പോൾ അത് നാല് ജീവനുകൾ രക്ഷപ്പെടുത്താൻ ഉപയോഗിക്കുന്നുവെന്നും നാല് കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ രക്ഷപ്പെടുന്നു എന്നുള്ള ആ സത്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് കുട്ടികൾ ഇതിൽ പങ്കാളികളാകുന്നത്. ഈ സ്കൂളിൻ്റെ ഏറ്റവും അഭിമാന നിമിഷങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
P T A vice president Anoop S Nair സ്വാഗതം ആശംസിച്ചു. സിന്ധു പോൾ എം പി സന്ദേശം നൽകി. പ്രോഗ്രാം ഓഫീസർ ആശാമോൾ കെ ആർ നന്ദി പറഞ്ഞു. എൻ എസ് എസ് വോളണ്ടിയേഴ്സും അധ്യാപകരും രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി.
എൻ എസ് എസ് ഹയർ secondary സ്കൂളിൽ ഇന്ന് ആ, ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടുത്തെ രണ്ടാമത്തെയാണ്. നമുക്ക് യൂണിറ്റ് ആരംഭിച്ച് ഇത് ആ, ആദ്യ ദിവസങ്ങളിൽ തന്നെ നമ്മൾ സെപ്റ്റംബർ ആ, മാസത്തിൽ തന്നെ, അല്ല, ഒക്ടോബർ മാസത്തിൽ നമ്മൾ ഈ യൂണിറ്റ് ഒന്ന് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ രക്തദാന ക്യാമ്പാണ്. നമ്മുടെ ഈ പദ്ധതിയുടെ പേര് തന്നെ ആ, ജീവദ്യുതി പോൾ ആപ്പ് എന്നാണ്. കേരള പോലീസുമായി ഇൻവോൾവ്ഡ് ആയിട്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആ, ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രക്തദാനം ജീവദാനം എന്നാണല്ലോ. അനേകായിരം, അതായത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനാണ് ഈ രക്തദാന പദ്ധതി കൊണ്ട് നമ്മൾ രക്ഷപ്പെടുത്തിയെടുക്കുന്നത്. ഇത് നമ്മുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികളും പേ നമ്മുടെ കുട്ടികളും പേരൻസും പേരൻസും അതുപോലെ അവർ പറഞ്ഞ് അറേഞ്ച് ചെയ്തിരിക്കുന്ന നിരവധി ആളുകളാണ് രക്തദാനം ചെയ്യാനായി നമ്മുടെ സ്കൂളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.